പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തന്ത്രീനാദം എന്ന സങ്കീർത്തന ധ്യാന പരമ്പരയിലെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതമരുളുന്നു. സങ്കീർത്തനം 125 നമുക്ക് വായിച്ചു കേൾക്കാം. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്നു. നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവേ, നല്ലവർക്കും ഹൃദയ പരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടി പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ. സങ്കീർത്തനം 125 ഒരു ആരോഹണ ഗീതം ആണെന്ന് തലക്കെട്ടിൽ കൊടുത്തിരിക്കുന്നു. അത് ദൈവത്തിൽ ആശ്രയം അർപ്പിക്കുന്ന എ സാം ഓഫ് കോൺഫിഡൻസ് ആണ്. ദൈവത്തിൽ ആശ്രയം അർപ്പിക്കുന്നവർക്ക് എന്ത് ഫലം ലഭിക്കും എന്നുള്ള ഒരു അധ്യാപന സങ്കീർത്തനം അല്ലെങ്കിൽ ഒരു ഡൈഡാക്റ്റിക് സോങ് കൂടി ആണ് ഇത്. ഇസ്രായേലിനോട് ചേർന്ന് നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്ന് രണ്ട് കൊച്ച് വിവരങ്ങൾ. റോമാപട്ടണം 7 മലകളുടെ മേലാണ് പണിയപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ജെറുസലേം പട്ടണവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് 7 മലകളുടെ മുകളിലാണ്. Mount Scopus, Mount Olivet, Mount of Corruption, Mount Ophel, Mount Zion, New Mount Zion.
Mount on which Antonia fortress was built. അതിന് പ്രത്യേകമായിട്ടുള്ള പേരില്ല. അന്റോണിയ ഫോർട്രസ് പണിയപ്പെട്ട ആ മല. അങ്ങനെ 7 മലകൾ, നടുവിൽ മൗണ്ട് സയൺ, അതിന് ചുറ്റും 6 മലകൾ. ഇത് ദൈവത്തിൻ്റെ പ്രത്യേകമായ സംരക്ഷണം ലഭിക്കുന്ന ഒരു പട്ടണമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സങ്കീർത്തനം 34:7 കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു എന്ന് പറയപ്പെട്ടിരിക്കുന്നു. എന്ന് പറഞ്ഞതുപോലെ തന്നെ കർത്താവ് ശില സ്ഥാപിച്ച് അടിസ്ഥാനമിട്ട് പണിതുയർത്തിയ ദൈവാലയത്തെ ചൂഴ്ന്നു നിൽക്കുന്നത് 6 മറ്റ് മലകളാണ്. യെശയ്യാ 28:16 നാം ഇപ്രകാരം വായിക്കുന്നു: ഇതാ ഞാൻ സിയോനിൽ ഒരു കല്ല്, ശോധന ചെയ്ത കല്ല് അടിസ്ഥാനമായി ഇടുന്നു, വിലയുറ്റ മൂലക്കല്ല് ഉറപ്പുള്ള അടിസ്ഥാനമായിട്ടിരിക്കുന്നു, വിശ്വസിക്കുന്നവൻ ചഞ്ചല ചിത്തനാവുകയില്ല. കർത്താവാണ് ഈ ദൈവാലയത്തിന് ശിലയിട്ട് ഉറപ്പുള്ള അടിസ്ഥാനമായി അതിൽ സ്ഥാപിച്ചിരിക്കുന്നത്. BC 2000 ആണ്ട് മുതൽ ജെറുസലേം പട്ടണം പ്രസിദ്ധമാണ്. 2500 അടിയോളം ഉയരമുള്ള ഒരു പർവ്വതം, അവിടെ വെള്ളത്തിൻ്റെ ദൗർലഭ്യം ഉണ്ട്. ഒരു അരുവി മാത്രമാണ് ജെറുസലേം പട്ടണത്തിന് വെള്ളം നൽകുന്നത്. വലിയ 2 താഴ്വരകളുണ്ട്, കിദ്രോൺ, ഗഹന്ന. അതുകൊണ്ട് ഈ പട്ടണം ഡിഫെൻഡ് ചെയ്യാൻ എളുപ്പമായിരുന്നതുകൊണ്ടായിരിക്കാം ദാവീദ് തൻ്റെ രാജ്യത്തിൻ്റെ തലസ്ഥാനമായി ജെറുസലേമിനെ തിരഞ്ഞെടുത്തത്. കർത്താവായ യേശു ക്രിസ്തുവിനോട് സുവിശേഷത്തോട് ചേർത്ത് വായിക്കുമ്പോൾ ലൂക്കാ 6:47-48 വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യന് തുല്യം.
കർത്താവ് സഭയുടെ അടിസ്ഥാനമിട്ടപ്പോൾ പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും എന്നാണല്ലോ മത്തായി 16:18 പറയുന്നത്. അതിനാൽ ദൈവം സ്ഥാപിച്ച ജെറുസലം ദേവാലയം പാറമേലാണ് സ്ഥാപിച്ചത്. കർത്താവ് സ്ഥാപിച്ച സഭയും പാറമേലാണ് സ്ഥാപിച്ചത്. ആധുനിക ലോകത്തോട് നാം ചേർത്ത് വായിക്കുമ്പോൾ ഇസ്രായേലിൽ മനുഷ്യർ പരസ്പരം ഗ്രീറ്റ് ചെയ്യുമ്പോൾ ഗുഡ് മോർണിംഗ്, ഹൈ എന്നൊക്കെ പറയുമ്പോൾ ഷലോം എന്നുള്ളൊരു വാക്കാണ് അവരുപയോഗിക്കുക. ഷലോം എന്ന വാക്കിന് സെക്യൂരിറ്റി, ഹോൾനെസ്, ട്രങ്ക്വിലിറ്റി, പ്രോസ്പെരിറ്റി എന്നൊക്കെ അർത്ഥമുണ്ട്. സുരക്ഷിതത്വം, പൂർണ്ണത, പ്രശാന്തത, ഐശ്വര്യം എന്നൊക്കെയാണല്ലോ അതിൻ്റെ അർത്ഥം. ഇത് മനുഷ്യനിൽ നിന്ന് വരുന്ന സമാധാനമല്ല, ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസത്തിൽ നിന്ന് വരുന്ന ഒരു സമാധാനമാണ്. WHO, World Health Organization ഹെൽത്തിനെ define ചെയ്തിരിക്കുന്നത് the feeling of wellbeing on physical, psychological and spiritual levels എന്നാണ്. മനുഷ്യൻ ദേഹത്തിലും ദേഹിയിലും ആത്മാവിലും അനുഭവപ്പെടുന്ന ഒരു സൗഖ്യത്തിൻ്റെ, സ്വസ്ഥതയുടെ അനുഭവമാണ് ഹെൽത്ത് അല്ലെങ്കിൽ ആരോഗ്യം എന്നുള്ളത് കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതിനാൽ ഒരു സമ്പൂർണ്ണ മനുഷ്യൻ ദേഹം, ദേഹി, ആത്മാവ്, ആത്മാവിൽ സമാധാനം നേടണമെങ്കിൽ, കൈവരിക്കണമെങ്കിൽ അവന് ഒരു ഉറപ്പുള്ള അടിസ്ഥാനം ആവശ്യമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, blessed are the peace makers. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മളെ സംബന്ധിച്ച് നമ്മൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്ന തീർത്ഥാടനം നടത്തുന്നവരാണ്. തീർത്ഥാടനത്തിന് പോകുന്നവർ അരകൾ ചുറ്റി കയ്യിൽ ഒരു വടിയും ഏന്തിയാണ് പോവുക. കാടും മേടും മലയും താഴ്വരകളും ഒക്കെയുള്ള സ്ഥലങ്ങളിലൂടെ പോകേണ്ടതുകൊണ്ട് ഒരു ഊന്നുവടിയുടെ ആവശ്യം നമുക്കുണ്ട്.
നമ്മളും ഏത് സമയവും നമ്മുടെ വിശ്വാസത്യാഗത്തിന്, വിശ്വാസ നഷ്ടത്തിന്, ശോഷണത്തിന് സാധ്യതയുള്ളതുകൊണ്ട് നമ്മളിലെ തിന്മ കാണുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്യണം. തിന്മയിലേക്കുള്ള പ്രലോഭനങ്ങൾ നാം മനസ്സിലാക്കണം. നമ്മളിലെ തിന്മ കാണുകയും അത് ഏറ്റുപറയുകയും ചെയ്യുന്നതാണ് വിശുദ്ധ കുമ്പസാരം അല്ലെങ്കിൽ അനുരഞ്ജന കൂദാശയിൽ നടക്കുന്നത്. നമ്മൾ ബലഹീനരാണ് എന്ന് ഏറ്റുപറയുന്നത് കൊണ്ട് അതിലൊരു ബലഹീനതയില്ല. കാരണം വിശുദ്ധ പൗലോസ് 2 കൊരിന്തി 12:10 പറഞ്ഞിരിക്കുന്നു, ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. അതിനാൽ നമ്മുടെ അടിസ്ഥാനം കർത്താവിലാണ്, കർത്താവിലുള്ള വിശ്വാസത്തിലാണ്, സുവിശേഷത്തിലാണ് അത് അധിഷ്ഠിതമായിരിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം നിരന്തരമായി നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് എനിക്കെന്ത് സംഭവിച്ചാലും അതെല്ലാം ദൈവത്തിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടി ആണ് നടക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവന് അവൻ്റെ സമാധാനം നഷ്ടപ്പെടുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവെ, അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ തരുന്നത് എന്നരുളി ചെയ്തുകൊണ്ട് ഉയർപ്പിൻ്റെ സമ്മാനമായി ഞങ്ങൾക്ക് നൽകിയ അവിടുത്തെ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിരന്തരമായി അവിടുന്ന് സ്ഥാപിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിൻ്റെ പാലകരായി, സമാധാന സ്ഥാപകരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് പലപ്പോഴും സമാധാനം നഷ്ടപ്പെടുന്നത് അങ്ങയിലുള്ള വിശ്വാസം കുറയുമ്പോഴാണ്. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ഭാവി, ഞങ്ങൾക്കുള്ളതെല്ലാം അങ്ങിൽ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുമ്പോൾ ഞങ്ങളുടെ സമാധാനം ഒരിക്കലും നഷ്ടമാകുകയില്ല എന്ന് ഞങ്ങൾ മനസ്സിലാകും. കർത്താവെ, ലോകത്തിന് നിൻ്റെ സമാധാനം കൊടുക്കണമേ. പ്രത്യേകിച്ച് യുദ്ധങ്ങളും കലഹങ്ങളും ഒക്കെ നടക്കുന്ന രാജ്യങ്ങളിൽ, സ്ഥലങ്ങളിൽ അവിടുത്തെ സമാധാനം പ്രത്യേകിച്ച് ഈ ഉയർപ്പ് കാലത്ത് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ബലഹീനരായിരിക്കുമ്പോഴാണ് ഞങ്ങൾ യഥാർത്ഥത്തിൽ ശക്തരാണ്, അപ്പോഴാണ് നിൻ്റെ ശക്തി പ്രത്യക്ഷമാകുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.